Gujarat തീരത്ത് പോർബന്തർ സുഭാഷ് നഗർ ജെട്ടിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ചരക്കു കപ്പലിന് തീപിടിച്ചു. സൊമാലിയയിലേക്ക് അരിയും പഞ്ചസാരയുമായി പോവുകയായിരുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ സുരക്ഷിതരാണെന്നും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് രാവിലെയാണ് ജാംനഗർ ആസ്ഥാനമായുള്ള HRM and sons എന്ന കമ്പനിയുടെ കപ്പലിൽ തീ പടർന്നത്. 950 ടൺ അരിയും 100 ടൺ പഞ്ചസാരയുമാണ് അപകട സമയം കപ്പലിലുണ്ടായിരുന്നത്. തീപിടുത്തത്തെ തുടർന്ന് കപ്പൽ സുരക്ഷാ മുൻകരുതലെന്ന നിലയിൽ ഉൾക്കടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കപ്പലിന്റെ എഞ്ചിൻ റൂമിൽ നിന്നാണ് ആദ്യം തീ പടർന്നതെന്നാണ് പ്രാഥമിക വിവരം. നിലവിൽ പ്രദേശമാകെ കനത്ത പുക നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. സംഭവത്തിന് പിന്നാലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, അഗ്നിശമന സേന, തുറമുഖ അധികൃതർ എന്നിവർ സംയുക്തമായി രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. 3 അഗ്നിശമന യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. അപകടത്തിൽ ആളപായമില്ലെന്നത് ആശ്വാസകരം തന്നെയാണ്. കപ്പലിലെ ചരക്കുകൾക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.